വയനാട്ടിലെ സ്കൂളുകൾ തിങ്കളാഴ്ച തുറക്കുകയാണ്. അടുത്ത മാസം 2-ന് പ്രത്യേക പ്രവേശനോത്സവം നടത്തുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. വിവരങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, അതിജീവനത്തിന്റെ പാതയിലേക്ക് തുറക്കുകയാണ് അക്ഷരമുറ്റങ്ങളും. അടുത്ത മാസം 2-ന് പ്രത്യേക പ്രവേശനോത്സവം നടത്തുമെന്ന് പറയുമ്പോൾ അത് നൽകുന്ന ആത്മവിശ്വാസം പുതുതലമുറയ്ക്ക്, കുഞ്ഞുങ്ങൾക്ക് ചെറുതല്ല. ദുരന്തത്തെ അതിജീവിക്കുന്നതിന് അവർക്ക് നൽകുന്ന മനോബലം ചെറുതല്ല. എന്തൊക്കെയാണ് വിവരങ്ങളൊപ്പം ഈ ക്യാമ്പിലെ 3 കുടുംബങ്ങൾ അവശേഷിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരെ ഇന്നിപ്പോൾ മാറ്റുമോ?
തീർച്ചയായും സ്വപ്ന, ദുരന്തം നടന്ന് ഒരു മാസത്തിലേക്ക് അടുക്കുമ്പോൾ അതിജീവനത്തിന്റെ പാതയിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ ഈ ദുരന്ത ബാധിതരെ താൽക്കാലികമായി കണ്ടെത്തിയ വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇനി ആകെ അവശേഷിക്കുന്നത് 3 കുടുംബങ്ങൾ മാത്രമാണ് ഈ സ്കൂളിലെ പ്രത്യേക ക്യാമ്പിലുള്ളത്. അവരെയും ഉടൻ തന്നെ വീടുകളിലേക്ക് മാറ്റും. ഏതായാലും ഈ സ്കൂളുകളായി പ്രവർത്തിച്ച, ക്യാമ്പുകളായി പ്രവർത്തിച്ച സ്കൂളുകളുടെ എല്ലാ പ്രവർത്തനവും വീണ്ടും ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 2-ഓടുകൂടി തന്നെ പ്രത്യേക പ്രവേശനോത്സവം നടത്തിക്കൊണ്ട്. കാരണം ഇപ്പോൾ ഈ ദുരന്തം നടന്ന സ്കൂളിലെ കുട്ടികൾ ഇനി പഠിക്കുന്നത് മേപ്പാടിയിലാണ്. അവർക്ക് 16 ക്ലാസ് മുറികൾ ഈ മേഖലയിൽ, ഈ സ്കൂളിൽ, മേപ്പാടി സ്കൂളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിദ്യാർത്ഥികളുടെ പഠന സൗകര്യങ്ങൾക്ക് മെച്ചമായ സൗകര്യങ്ങൾ തന്നെ ഈ മേപ്പാടി ഹൈസ്കൂളിൽ ഒരുക്കി തന്നെയാണ് 2-ാം തീയതി എല്ലാ സ്കൂൾ കുട്ടികളെയും അതായത് ഈ ദുരന്തം നടന്ന ആ നാട്ടിൽ നിന്നും പറിച്ചു മാറ്റപ്പെട്ട കുട്ടികൾ വീണ്ടും അവരുടെ പുതിയ ഇതിലേക്ക്, അധ്യയനത്തിലേക്ക് മേപ്പാടിയിലേക്ക് കടക്കുകയാണ്. അതായത് വിപുലമായ പരിപാടികൾ നടത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ 2-ാം തീയതിയാണ് ഇത്തരത്തിൽ പരിപാടികൾ എല്ലാം തന്നെ നടക്കുക. ഏതായാലും വളരെ വിപുലമായ പരിപാടികൾ നടത്തുന്നതോടൊപ്പം തന്നെ അതിജീവനത്തിന്റെ പാതയിലേക്ക് വയനാട് ഈ മുണ്ടക്കൈ മേഖല മുന്നേറുകയാണ്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണവും ഇനി പുനരധിവാസമാണ്. താൽക്കാലികമായി ഷെൽട്ടറുകൾ ഒരുക്കി ഇവരെ താമസിപ്പിക്കുന്നു. അതിനുശേഷം ഈ വിദഗ്ധ സമിതി കണ്ടെത്തിയ 5 സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, അതായത് ദുരന്ത ബാധിതർ അറിയിച്ച സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കൃത്യമായി കണ്ടെത്തിക്കൊണ്ട് അവിടെ ടൗൺഷിപ്പ് ഒരുക്കുന്ന നടപടികളിലേക്കും സർക്കാർ കടക്കും. ഏതായാലും വളരെ വിപുലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് വയനാട്ടിൽ ഈ ദുരന്ത ബാധിത മേഖലയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വപ്ന.
രതീഷാണ് വിവരങ്ങൾ നൽകിയത്.